Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാളിൽ അഭി ഒരു സൈഡിലിരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് നവ്യ ഇരിക്കുന്നുണ്ട്. നവ്യയ്ക്ക് എന്തോ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി പോലെയുണ്ട്. ഇത് കണ്ടുകൊണ്ട് കനക വരികയാണ്. എന്തു പറ്റി മോളെ എന്ന് ചോദിച്ചും കൊണ്ട്, അമ്മേ ഫുഡ് കഴിച്ചത് ഡൈജസ്റ്റ് ആവാത്തത് പോലെയുണ്ട് എനിക്ക്. അമ്മ പോയിട്ട് ഇഞ്ചിനീര് പിഴിഞ്ഞു തരാ എന്ന് പറയുമ്പോൾ കനകനടുത്ത് അമ്മ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോണിൽ കളിക്കുന്ന അബിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബി അബി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കേൾക്കുന്നില്ല. കണ്ടില്ലേ എന്ത് ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഫോൺ കാണിക്കുന്നത്. ഇവനെ ഒന്നും ചുമ്മാ വിടാൻ വേണ്ടി പാടില്ല. അത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് ഇവന് വല്ല കൂസലുണ്ടോ? തുടർന്ന് വീണ്ടും നവ്യ അബി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ വിളിക്കുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണേ. അല്ല അബി, എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഡൈജസ്റ്റ് ആവാത്തതുപോലെ കുറച്ച് ലെമൺ ജ്യൂസ് കൊണ്ടുതരുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. നിന്റെ അമ്മയല്ലേ നിന്റെ അരികിലിരിക്കുന്നത്, അവരോട് പറ എന്നുള്ള കാര്യമാണ് കേട്ടോ അബി തിരിച്ചു പറയുന്നത്. ആ കറക്റ്റ് സമയത്ത് അതുവഴി മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നടന്നു വരുന്നുണ്ട്. ഇത് കനക കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനക വേഗം ടോപ്പിക്ക് മാറ്റാണ്. അവൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അരികിലിരുന്നത്. അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെല്ലാം കാണിക്കും. മോനെ, ഇവളുടെ മേല് ഒരു തെറ്റുമില്ല, ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഈ കുഞ്ഞ് ഈ വീട്ടിലെ മൂത്ത പേരക്കുട്ടിയാണ്, ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ കനകയുടെ സംസാരമൊക്കെ കേട്ടിട്ട് അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളല്ലല്ലോ ഇവര്. അഭി കാണുന്നില്ല കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വന്ന് നിൽക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് രണ്ടുപേരും അവിടെ നിൽക്കുന്നത്. തുടർന്ന് അഭി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിൽക്കുന്നത് കാണുകയും പെട്ടെന്ന് തന്നെ ഞെട്ടിപ്പിടിച്ച് എണീക്കുന്നുണ്ട് കേട്ടോ അഭി. അത് മുത്തശ്ശ ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നിർത്തടാ. അപ്പോഴേക്കും ജലജയും അരികിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ടും നീ എന്താണ് ഇപ്പോഴും ഇങ്ങനെ തന്നെ നടക്കുന്നത്, എന്തു പറ്റി അച്ഛാ എന്ന് ജലജയാണ് കേട്ടോ ചോദിക്കുന്നത് ആ സമയത്ത്. ആയി മോളെ 5-6 എണ്ണം കളിയാക്കുന്ന രീതിയിലാണ് കേട്ടോ മുത്തശ്ശി പറയുന്നത്. അല്ല അമ്മ, ഇവൻ എന്ത് ചെയ്തു എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അവൾക്ക് ദഹിക്കാഞ്ഞിട്ട് ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്തെല്ലാമാണ് പറയുന്നത്. ഇല്ല അത് അത് എന്നൊക്കെ പറയുമ്പോൾ ഇനി അത് ഇതൊന്നൊന്നും പറയരുത്. നീയും നിന്റെ അമ്മയും കൂടി ചേർന്നിട്ട് നവ്യയും അതുപോലെ കുഞ്ഞിനെയും പൊന്നു പോലെ നോക്കണം. അവൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അത് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചില്ല് കാശ് പോലും കിട്ടില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാണ് കേട്ടോ. പുറകെ തന്നെ മുത്തശ്ശിയും നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അബിയെ ഒരടിയൊക്കെ അടിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നവ്യ മോളെ, ഇവന് ജ്യൂസ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, അറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, പഠിക്കട്ടെ. 7 മാസം ഇനി അബി തന്നെയല്ലേ എന്നെ നോക്കേണ്ടത്. 7 മാസം എന്ന് അബി കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണേ, അതും ശരിയാണ്, വാടാ നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ ജലജ.
നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ്. അവിടെ വെച്ചിട്ട് അമ്മ മോനെ പഠിപ്പിക്കുകയാണ് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടിട്ട് രണ്ടുപേരും നല്ല രസിച്ചിരിക്കുന്നുണ്ട്, കനകയും നവ്യയും. അങ്ങനെ ഒരു വിധത്തിൽ അഭി ഉണ്ടാക്കിയിട്ട് കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുടിച്ച ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട് ഇതിനകത്ത് സോൾട്ട് കൂടുതലാണ് എന്നുള്ള കാര്യം. അയ്യോ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണല്ലോ ഇടാൻ പറഞ്ഞത്, എന്തായാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അയ്യോ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒട്ടും നന്നാവില്ല, അതുകൊണ്ട് വേറെ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി പറയാണ് കേട്ടോ നവ്യ. അമ്മ ഇതെല്ലാം നിങ്ങൾ കാരണമാണെന്നിങ്ങനെ പല്ല് കടിച്ചുകൊണ്ട് അഭി പറയുന്ന സമയത്ത് വീണ്ടും മുത്തശ്ശൻ വരണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട, എന്നാ വാ ഞങ്ങൾ വേറെ ഉണ്ടാക്കി കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് രണ്ടും കൂടി പോകുന്നുണ്ടേ. അങ്ങനെ രണ്ടുപേരും കൂടി അവിടുന്ന് പോകുന്ന സമയത്ത് എങ്ങനെയുണ്ട് അമ്മ, ഇവർക്ക് രണ്ടുപേർക്ക് ഇത് കിട്ടണം എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേട്ട കനക പറയുന്നത് ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ലാത്തതാണ്, പക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഇത് കിട്ടണം. അത് രണ്ടുപേരും സന്തോഷം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നവ്യും നയനും കൂടി രാത്രി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ കനക രണ്ടുപേരും ഓടി വന്നേ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്താ അമ്മേ, എന്താ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിയില്ലേ, അതുകൊണ്ടാണ് പറയാതെ കൊണ്ടുവന്നെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ വല്ലാതെ സർപ്രൈസ് കണ്ട കാര്യം എന്താണെന്ന് വെച്ചുള്ള കാര്യം പറ എന്ന് നയന പറയാണ്. അങ്ങനെ മൈലാഞ്ചി അരച്ചുകൊണ്ട് വന്നത് കാണിക്കുമ്പോൾ അയ്യോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് നവ്യ ഓടാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ സമയത്ത് പറ്റില്ല പറ്റില്ല, ഇത് കയ്യിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൽ വരുന്ന ഏൽക്കുന്ന ചൂടിനൊക്കെ നല്ല കുറവുണ്ടാകും. അത് മാത്രമല്ല നീ കണ്ടില്ലേ കണ്ട നെയിൽ പോളിഷും അതും ഇതൊക്കെ ഇട്ടിട്ട് അത് നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് ചെല്ലും, അത് നിന്റെ കുഞ്ഞിനും കേടാണെന്നൊക്കെ പറയുകയാണേ. അതൊക്കെ ശരിയാണ് അമ്മേ, പക്ഷേ ഇത് ഇട്ടിട്ട് കുറേ നേരം കൈ അനക്കാണ്ട് ഇങ്ങനെ വെക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെന്താ ചേച്ചി, ചേച്ചിക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഇനി വെള്ളം വേണമെങ്കിൽ പോലും ഞാൻ കൊണ്ടുതരില്ലേ, പിന്നെന്താ പ്രശ്നം? ആഹാ അത് കൊള്ളാലോ, നീ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കെങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ട് തരിക, നീ എന്നെ കളിയാക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചേച്ചി കണ്ടുപിടിച്ചല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് നയന. നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നത്, ഞാനില്ലേ ഇവിടെ, ഇത് കയ്യിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നവ്യമോളെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഞാൻ നിനക്ക് കൊണ്ടുതരുമെന്ന് പറയണേ. എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം നീ ഇത് കയ്യിൽ വെക്കി, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ നവ്യയുടെയും നയനയുടെയും കയ്യിൽ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ കനക. ആ സമയത്ത് പഴയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവർ സന്തോഷമായിട്ട് നിൽക്കുന്നതൊക്കെ മുകളിൽ നിന്നുകൊണ്ട് ആദർശ് കാണുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നവ്യ ചോദിക്കുന്നുണ്ട്, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്ത് കൊണ്ടുതരാന്ന് പറഞ്ഞില്ലേ, എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ആള് കൊള്ളാലോടി, ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് കനക പോയിട്ട് എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അതിനിടയ്ക്ക് നവ്യന്റെ അടുത്ത് നയന പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി കുറേ നേരം വെക്ക് എന്നാൽ നല്ല ചുവപ്പ് കളറുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ആ മണമൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് സാരി കൊണ്ട് ഇങ്ങനെ മറച്ചും കൊണ്ട് ഒരു സാധനം കൊണ്ടുവരുന്നത് കേട്ടോ കനക. ഉണ്ടാക്കി കൊണ്ടുവന്നത് പാൽ കൊഴുക്കട്ടയാണ്. അത് കാണുമ്പോൾ തന്നെ നവ്യക്ക് ഭയങ്കര സന്തോഷമാണ്. നവ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. അമ്മ സൂപ്പറായിട്ടുണ്ട്, ഇത് ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാന്ന് പറഞ്ഞിട്ട് നവ്യക്ക് ആദ്യം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നയനയ്ക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും മാറി മാറി കൊടുക്കുമ്പോൾ അമ്മ കഴിക്കുന്നു പറയുന്നുണ്ട്.
വേണ്ട മക്കളെ, നിങ്ങൾ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആദർശ് ഇങ്ങനെ കാണുകയാണ് കേട്ടോ മുകളിൽ നിന്നിട്ട്. ഇത് കണ്ട ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആ നയന ഇത്രയും സന്തോഷവതിയായിട്ട് കാണുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇത്രയും സന്തോഷവതിയായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്രയും ചെറിയൊരു കാര്യമാണ്, പക്ഷേ അവൾക്കത് എന്തോ ഒരു സന്തോഷം കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും കാര്യം നോക്കി നോക്കി ചെയ്യുന്ന നയനയ്ക്ക് അവളെ മനസ്സിലാക്കാനോ അവൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഒരാളില്ല. തുടർന്ന് കാണിക്കുന്നത് ആദർശ് റൂമിൽ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നയന മൈലാഞ്ചിക്കിട്ട കൈകൊണ്ട് അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. ബെഡിൽ വന്നിരുന്നിട്ടും നയനയെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല ആദർശ്. ഞാൻ വന്നത് അറിഞ്ഞിട്ടും മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് തല്ലാൻ വേണ്ടി പോകുന്ന രീതിയിൽ ആക്ഷൻ കാണിക്കുന്നുണ്ടേ. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കുമ്പോൾ കൈയങ്ങ് താത്തുകയാണ് നയന. അത് കഴിഞ്ഞ് ആദർശ് വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നയന എന്നാണ് ഒച്ചയുണ്ടാക്കിയിട്ട്, ആദർശേട്ടാ എനിക്ക് കുറച്ച് വെള്ളം വേണം, ദാഹിക്കുന്നുണ്ട്, ഒന്ന് എടുക്കുവോ? ഇത് കേട്ടിട്ട് ആദർശ് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വരികയാണ്. ഞാൻ വെള്ളം വേണമെന്ന് പറഞ്ഞത് ആദർശേട്ടൻ കേട്ടില്ലേ, പിന്നെയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നീ പറഞ്ഞത്, ഗെയിം കളിക്കുകയാണെന്നോ? എന്നെ കണ്ടിട്ട് നിനക്ക് എന്താ ചെറിയ കുട്ടിയെ പോലെയാണോ തോന്നുന്നത്? ഞാൻ എത്ര വലിയൊരു മെയിലാണ് ക്ലയൻസിന് വേണ്ടിയിട്ട് അയക്കുന്നത് എന്നുള്ള കാര്യം നിനക്ക് അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? ഞാൻ എന്താ ചോദിച്ചത്, ദാഹിക്കുന്നുണ്ട് വെള്ളം വേണം എന്നല്ലേ? വെള്ളം ഇവിടെ തന്നെ ഇരിപ്പില്ലേ, നിനക്കെടുത്ത് കുടിച്ചൂടെ? ആദർശേട്ടന് ലാപ്ടോപ്പ് നോക്കി നോക്കി കണ്ണിനെന്തോ പ്രശ്നമുണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ബോട്ടിലെടുത്തിട്ട് ഞാൻ കുടിക്കില്ലേ? കണ്ടില്ലേ കയ്യിൽ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ചോദിച്ചേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി വെക്കുന്നതിന് മുമ്പ് നീ വെള്ളം കുടിക്കണമായിരുന്നു, അല്ലെങ്കിൽ താഴെ നിന്നല്ലേ നീ വന്നത്, അവിടെ ചെറിയമ്മയോ മുത്തശ്ശിയോ ആരെങ്കിലും ഉണ്ടാവുമായിരുന്നല്ലോ, അവരെടുത്ത് വെള്ളം മേടിച്ച് കുടിച്ചിട്ട് വരണമായിരുന്നു. അതെല്ലാം നോക്കാതെ ഇവിടെ വന്നിട്ട് എന്നോട് ചാടി കളിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? എന്ത് പറയാനാ, ഇത്രയും നാളും ഇവിടെയുള്ള ഓരോരുത്തർക്കും എന്ത് വേണമെന്നുള്ള കാര്യം നോക്കി നോക്കി ചെയ്തിട്ട് ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ടപ്പോൾ എനിക്ക് വേണ്ടി ഒരു തുള്ളി വെള്ളം എടുത്തു തരാൻ പോലും ഇവിടെ ആരുമില്ല. എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കുമ്പോൾ മതി മതി, ഇപ്പം എന്തിനാ ഓവറായിട്ട് സീൻ ഉണ്ടാക്കുന്നത്? എന്താ പറഞ്ഞത്, എൻ്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എന്താ സീൻ പറയുന്നത് പോലെയാണോ തോന്നുന്നത്? ഞാൻ എൻ്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുന്നതിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയാൻ പോലുള്ള ഒരവസരം പോലും ഇല്ലാത്ത അവസ്ഥയായി എനിക്ക് ദൈവമേ. അയ്യോ ഒന്ന് നിർത്തോ, നിനക്കിപ്പോൾ വെള്ളമല്ലേ വേണ്ടത്, അത് ഞാൻ തന്നെ എടുത്തോണ്ട് തരാം, ദയവ് ചെയ്തിട്ട് ആ റേഡിയോ ഒന്ന് ഓഫ് ചെയ്യോ. എന്നിട്ട് ആദർശ് തന്നെ വെള്ളത്തിന്റെ ബോട്ടിൽ എടുത്തിട്ട് നയനയ്ക്ക് നേരെ നീട്ടുന്ന സമയത്ത് നയന ഇങ്ങനെ ആദർശിനെ നോക്കുകയാണേ. എന്നാ കുടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കണ്ണിന് മാത്രമാണ് പ്രശ്നം, ഇപ്പൊ മനസ്സിലായി നിങ്ങളുടെ തലയ്ക്കും എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം. അല്ലാതെ പിന്നെ എന്താ, കയ്യിൽ മൈലാഞ്ചി ഇട്ടത് കൊണ്ടല്ലേ നിങ്ങളടുത്ത് വെള്ളം എടുത്തു തരാൻ വേണ്ടി പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്ത് വെള്ളം കുടിക്കില്ലായിരുന്നോ? ശരി ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ തുറന്നിട്ട് വായിലേക്ക് വെള്ളം ഒഴിക്കുകയാണേ. അങ്ങനെ നയന വാ ഇങ്ങനെ തുറക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ഇതെന്താ ആദർശേട്ടാ, ദാഹിക്കുന്നോണ്ടല്ലേ വെള്ളം ചോദിച്ചിട്ട്, എന്നിട്ടെന്താ പ്രതിമ പോലെ നിൽക്കുവാണോ? എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വായിലേക്ക്, നിർത്താതെ. അങ്ങനെ വായിൽ കൂടെ പുറത്തേക്ക് വന്ന്. ഇതെന്താ ആദർശേട്ടാ, ഭാര്യയ്ക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെയാണോ വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്? കണ്ടോ എൻ്റെ മേല് മൊത്തം വെള്ളമായി. ഇതൊക്കെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ പിന്നെ പിന്നെ നീ എല്ലാം ചെയ്യുന്നത് സ്നേഹത്തോട് കൂടിയിട്ടാണല്ലോ. ഞാൻ എല്ലാം സ്നേഹത്തോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നത്. നിങ്ങൾ കഴിച്ച ഉടനെ തന്നെ അതൊക്കെ മറക്കും. അയ്യോ ദയവ് ഇതൊന്ന് നിർത്തുവോ? നിനക്ക് വെള്ളം വേണമെങ്കിൽ ഞാൻ ഒഴിച്ചു തരാം, എനിക്ക് വേറെ പണിയുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് വായ തുറന്ന് കൊടുക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒഴിക്കുന്ന സമയത്ത് നയനയ്ക്ക് നെറുകയിൽ കയറി പോകുന്നുണ്ട്. ഓ കുറച്ച് വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടപ്പാടാന്ന് പറയുമ്പോൾ വെള്ളം വെച്ചിട്ട് ആദർശ് അവിടുന്ന് പോവുകയാണേ. അവിടുന്ന് എണീക്കുന്ന നയനയാണെങ്കിൽ വെള്ളത്തിൽ ചവിട്ടി വഴുതി ആദർശിന്റെ മേലേക്ക് അങ്ങ് വീഴാണ്. ആദർശ് അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മൈലാഞ്ചി മൊത്തം ഷർട്ടിൽ മൊത്തമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എവിടെ നോക്കിയിട്ടാണ്, നിനക്ക് കണ്ണില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞത്? അന്ന് ഇതേപോലെയാണ് ഞാൻ തല തോർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകിൽ വന്നിട്ട് നിങ്ങൾ വീണ് എന്നെ കെട്ടിപ്പിടിച്ചത്. അതുപോലെ എൻ്റെ കാല് വഴുതി പോയി കഴിഞ്ഞാൽ അത് തെറ്റാണോ? നോക്ക്, നിങ്ങൾ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. വെള്ളം മൊത്തം താഴെ തീർത്തത് നിങ്ങളല്ലേ? ആ അത് ശരിയാണ്. ഇപ്പൊ നോക്ക്, എൻ്റെ ഷർട്ട് എൻ്റെ അമ്മ എനിക്ക് ഇഷ്ടത്തോടു കൂടിയിട്ട് സമ്മാനമായിട്ട് തന്ന ഷർട്ടാണിത്. അതിനകത്ത് കണ്ടില്ലേ മൊത്തം മൈലാഞ്ചി കരയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെന്താ, പണ്ട് ഷർട്ടിനേക്കാളും ഇപ്പം നന്നായിട്ടിരിക്കുന്നുണ്ട്, ഷർട്ടിലിപ്പോൾ നല്ല ഡിസൈനൊക്കെ വന്നില്ലേ? എൻ്റെ കൈ ഇപ്പോൾ ആദർശേട്ടൻ്റെ നെഞ്ചിൽ തറച്ചിരിക്കുന്നത് പോലെ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മൈലാഞ്ചിക്കറ അതുപോലെ കൈ ഇങ്ങനെ പതിച്ചതുകൊണ്ട്. അതെ അതെ, നാളെ ലോണ്ടറി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഈ കറ മാറ്റാനുള്ള വഴി നോക്ക്, അല്ലെങ്കിൽ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവാണ്. പൊക്കോ പൊക്കോ, ഏത് ലോണ്ടറിയിലാണ് മൈലാഞ്ചിക്കറ പോകുന്നതെന്നുള്ള കാര്യം ഞാനൊന്ന് നോക്കട്ടെ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.